നമ്മൾ മ്മളാ ഇതിവിടെ നമുക്ക് ബോഡിയുടെ ഇനി ഇവിടെ ഇതിനകത്ത് നട്ട് ഉണ്ടാക്കാണെന്ന് ആ ടൈപ്പ് ഈ നട്ട് ഇവിടെ സെറ്റ് ചെയ്യണം ഇതിനാണ് ഒരാൾ വർക്ക്ഷോപ്പ് ചെയ്യുന്ന ആളെ വിളിച്ചിട്ട് വന്ന് കാണിക്കുക

ம்ம இன்னைக்கு பொறுத்த இன்னைக்கே முடியாது வேலை நாளைக்கு நாலு வண்டி நாளைக்கே முடியாது வேலை கிடக்குது ஒரு வண்டி நிற்கவில்லை அதில் வேலை கிடைக்குது டோருக்கு ரொம்ப டோர்லாம் நல்லது പോലെ <laughs> ടും <laughs> കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വണ്ടി ഇട്ടിട്ട് വണ്ടി കണ്ടി നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ ഇപ്പം താണ്ടി കട്ടിങ്ങിൽ കയറി വണ്ടി വരുന്നില്ലായിരുന്നു കാലിക്കായിരുന്നു അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ ഒരു ടിപ്പർ വന്നിട്ട് കെട്ടി വലിച്ചു പമ്പറിനകത്തിട്ട് കെട്ടി വലിച്ചു കെട്ടിവലിച്ചപ്പോൾ അന്ന് നമ്മൾ പമ്പറ് കെട്ടിവലിച്ചപ്പോൾ ഞാൻ ഇത് ഇതായിപ്പോയി എന്താ ചളങ്ങിപ്പോയി പമ്പറി ഇളങ്ങിപ്പോയി ചളങ്ങിപ്പോയപ്പോൾ പുള്ളിയാകൊന്ന് ഇത് ശരിയാക്കി തന്നത് അത് പുള്ളിയോട് ചോദിച്ചത് ഓർമ്മയുണ്ടോ അന്ന് വേണ്ടിവിടെ ശരിയാക്കിയതല്ലേ

ഇവിടെ കോട്ടയം ചോദിച്ചത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് തന്നെ അപ്പം എങ്ങനെയാ ഇപ്പൊ നമുക്ക് ലോഡ് എന്തോ ലോഡ് എന്താ ഉള്ളത്

സൈഡ് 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 ഇന്ന് വിടെ ആ പെട്ടിക്കടകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ കടം കടയും കടമുറയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പോകുന്നുണ്ട് അവര് ഫ്ലൈ ഓവർ വരാനായിട്ട് ഇതൊക്കെ കുളിച്ചിട്ടിരിക്കുക ഞാൻ മേടിച്ചിട്ട് വരാനോ ഏലടോ 1270 എത്ര 1200 ആണോ 250 ആണോ ആണേ 250 ആണോ 250 ഓ 220 ആണോ കുറോ നമ്മളോ 1115 ആണേ ആണേ 1315 ഒന്നല്ല അത്രയാണോ നമ്മളോ 1200 ഇത് പഴയ സ്റ്റോക്ക് അല്ലേ അൺസേ അല്ലേ അങ്ങണ്ടോ നമ്മളോ പുതിയ സ്റ്റോക്ക് ആണ് ഇയാളും വളരെ പെട്ടെന്ന് ലൊക്കേഷൻ ഇവിടെ എത്ര ദൂരം ഉണ്ട് കിലോമീറ്റർ എല്ലാം പറയാം തന്നിട്ടുണ്ടോ നമ്പർ തന്നെ വഴി പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ പുള്ളിയെ വിളിച്ച് ഇപ്പൊ വരാമെന്ന് പറഞ്ഞു അടീ വരുന്നോ ആ അടുത്തില്ല ഞാനൊരു പയ്യനെയ്ബിൾ വണ്ടിക്ക് അഡ്ബിളു വാങ്ങണോ എന്താ ഏതാണെന്ന് അടച്ചിട്ടു അമാദന്നേ കേൾക്ക് ഓൾ മദനമായി അതിനെ കേട്ടി ഓക്കേലാ വണ്ടി ടുണ്ടു നീ വോയി നൈബ്രിജ് പോയിട്ട് വാ ആ ചരിചുണ്ടു പോവ ആ അപ്പൻ പോയിട്ട് വാ വേൾബ്രിഡ്ജിൽ പോയിട്ട് വെയിറ്റ് തോങ്ങിട്ടേ ആ സർവീസിലൂടെ കയറുക അപ്പോഴത്തെ ഞങ്ങൾ പോയിട്ട് വരാം ഞാൻ ഓ ഇങ്ങേതാ വണ്ടി ആ ആ ഓക്കെ പോയി ലാസ്റ്റാണ്ടാ ശരി ആ വേബ്രിഡ്ജ് അവിടെ വെയിറ്റ് കൊടുക്കാൻ പോയിട്ടു എന്നിട്ട് അണ്ട് ഇവിടെ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ട് രസല്ല നമുക്ക് ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ വെയിറ്റ് തൂക്കിയിട്ട് വന്നിട്ട് അങ്ങോട്ട് പോവാം എന്താച്ച് വന്താച്ച് വെയിറ്റ് ഷോറൂമുണ്ടല്ലോ ആ നമ്മുടെ ആ ആ ഷോറൂം ഉണ്ടല്ലോ ഷോറൂമിന് തൊട്ടപ്പുറത്തോ അടുത്തല്ലേ ലെലാൻ ഷോറൂം നമ്മൾ ഷോറൂമില്ലല്ലായിരുന്നു വന്നത് വന്നില്ലല്ലേ അടുത്ത ഷോറൂമാണ് അടിച്ചാ മതിയായിരുന്നു അല്ലേ നമ്മൾ അറിഞ്ഞില്ലല്ലോ

പറഞ്ഞായിരുന്നു ഇറങ്ങി ഡെക്ക് താക്കണ്ടോ അതകത്തു കയറണോ വണ്ടി വണ്ടി മാറിട്ട് അവിടെ അടിക്കും ഇതാ ചാക്കില്ലേ ഇത്രയും വരൂല്ലോ ഇങ്ങനെ വരും വണ്ടി ലോഡ് നമുക്കൊ കറക്റ്റ് ലെവലിൽ നിൽക്കും കേട്ടോ ആ മതി ഫൈവ് അപ്പൊ ഇവിടുന്ന് നമുക്ക് സാധനം കയറ്റേണ്ടത് ഇരുപത്തഞ്ച് ഇതാണ് ഐറ്റം ഇവിടുന്ന് ഇനി ഇരുപത്തി അഞ്ച് ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് േ പിന്നൊരു നമുക്ക് നമ്മുടെ മതി അപ്പൊ ആണെങ്കിൽ അങ്ങ് മഴ ജാസ്തിയാ క్లీన్ అండి అంగ భాషండి ఇంకే భాషండి ఏ క్లీన్ അല്ലనే బాయ్ ఉదరే కేరళసెం बारिश है पूरा प्रॉब्लम ए ఇది పాని ఆందర प्रॉब्लम ఏ प्रॉब्लम నీ పాని నప్పాలి మళ్ళీ కొడదా పానా పోడరో ఇల్లలా పచ్చా నా ఏనికి పాని प्रॉब्लम ఏ ఆ పొంప పాడాలో పాడాలో సరే కొర యా ട എടുത്തിട്ടാ അമ്മ സഹായിക്കും എടുത്തിടും വലിക്കാൻ പറഞ്ഞു അമ്മ പാവ പോട്ട് മഴ പണി കിട്ടും ആ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അവര് പോടാന പോവാടും അവര് അവരങ്ങനെ പറയും എടുത്തു എടുത്തു ആയിട്ടു ബൈ ചാൻസ് അടി വെള്ളം ആയിക്കഴിഞ്ഞാണ്ടല്ലോ പണി നമുക്ക് തന്നെ இவரு இவரு எழுப்பப்பணிக்கு இவரிங்க பாருவா भाई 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 എന്നടാ എന്നാ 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 ഫ്രണ്ടേ ഫ്രണ്ട് കുറച്ച്ണ്ട് മുമ്പിലോട്ട് കേറാണ്ടോ സകല ആഹ് അന്നേരം ഇട്ടപ്പോഴും സമയം ഉണ്ടായിരുന്നല്ലോ ளை ஃபால்றான் பராக் ஆ அது நம்ம டவிகாக்கு ஜாகே மெல்ல கேக்கீ요 वो दो लेबर आ ये तो हमको औरा तने இல்ல ডেলিவரி फर्स्ट எடுத்து हां இது எவ்வளவு சாக்கு வரும் 25 டன் ஆகும் போது 500 500 சாக்கு அப்போ ஜிப எக்ஸ்ட்ரா போடுங்கனா वेट கொண்டு அப்போ ஒரு ஒரு பாக் ஒரு பாக் 50 kg 50 கி பஞ்ச கம்மியா இருக்கு அதனால அஞ்சு பாக் எக்ஸ்ட்ரா போறோம் அஞ்சு பாக் எக்ஸ்ட்ரா போறோம் பிணாக்கு அசே பவுடர் போடி வோலே हां அட பரத்தியே புள்ள பஞ்சி ஆ இது இதாயிதா அது இல்ல அது மசூர் லெண்டில்ஸ்ல நம்ம இந்த இது துணிஞ்சு வரது இல்ல நூல் வரது இல்ல ஆ ஆ ஆ அள்ளு கொள்ள கொட்ட வரல ஆ பாதி பன்னாக போடு அது இதெந்து ஐது அது மசூர் லெண்டில்ஸ் ஆ பருப்பு ஆ பருப்பு நம்ம சாப்பிடு ஆ ஆ சாம்பார் போடு ஆ அது இல்ல இல்ல கிளற போடு

பணி எடுக்கணும் போட்டுலோட்டு டோர் ஆனா கொம்பே ഡോ ഡോ ഡോർ അങ്ങനെ ആ ഡോ ഡോർ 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 ആ പിടിച്ചിട്ടുണ്ട് പടപട പടപടേ പൊട്ടേ ഡോർ ഡോർ ഡോറോഡല്ലേ ആ പത്ത് പേരും മറ്റേ അവിടെ എത്ര പേരായിരുന്നു അരി ഇറക്കാനായിരുന്നു എത്രയായിരുന്നു പറഞ്ഞു നിക്കുമായിരുന്നു അതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് ഇവർ സാധനം കയറ്റി ഇനി അടുത്ത ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടാർപ്പ് ഇടണം അതിനകത്താണ് പണി അത് അതൊരു ഒന്നൊന്നര പണിയാണ് വെയിലും കൂടെ ആയതുകൊണ്ടേ ടാർപ്പ് ഇടണം അല്ലേ ഇങ്ങനത്തെ പണിയുണ്ട് വെയിലുമാണ് ആ രണ്ടും ഇടണം ടാസ്ക്കാണ് ഇപ്പോൾ രണ്ട് ഡാർപ്പ് വേണം കാരണം അവിടെ നമുക്ക് മഴ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആനായാലോ ഒറ്റ ഡാർപ്പ് ഇട്ടാൽ മതിയായിരിക്കും മഴ ഉള്ളതുകൊണ്ട് ആ തുണിയുടെ ഡാർപ്പ് വേണം ഭയങ്കര കട്ടിയത് അടപ്പടകും എന്നാലും ഇട്ടല്ലേ പറ്റും ഡാർപ്പ് ഡാർപ്പൂടെ സെറ്റ് ചെയ്തിട്ട് പതുക്കെ ഇറങ്ങി ഉച്ചയായി പന്ത്രണ്ടരയായി കരിഞ്ഞ വെയിൽ അതെല്ലാം കഴിച്ചിട്ട് പതുക്കെ അങ്ങ് ഇറങ്ങാം ഇപ്പോൾ ഈ ലോഡ് ഇനി കൊണ്ടുപോകുന്നത് നമുക്ക് ഏറ്റുമാനൊരു ലോഡ് ഇറക്കാനുള്ളത് ഏറ്റുമാനിയൊരു കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞാൽ ഏറ്റുമൂരുന്ന ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് അകത്തോട്ടങ്ങുണ്ട് എന്തൊരു സ്ഥലപ്പേർ പറഞ്ഞു അവിടുത്തെ ആനിമൽ ഫീഡിൻ്റെ അതിൻ്റെ അവിടെ കണ്ട ഗോഡൗണോ അവിടെങ്ങാണ്ടൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് ഇപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ അവിടെയെന്നറിയില്ല അപ്പോൾ പാർട്ടിയെ വിളിച്ചിട്ടില്ല പാർട്ടിയെ വിളിച്ചിട്ട് വേണം രാവിലെ കൊണ്ട് എത്തിക്കാൻ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ